രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായം 8 മുതൽ 13 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഒരു ദിവസം ഏലീശ ശൂനേമിലേക്ക് പോയി. അവിടെ ഒരു ധനിക ഉണ്ടായിരുന്നു. അവൾ അവനെ ഭക്ഷണത്തിന് വരണമെന്ന് നിർബന്ധിച്ചു. പിന്നീട് അവൻ ആ വഴി പോകുമ്പോഴെല്ലാം ഭക്ഷണത്തിന് അവിടെ കയറുമായിരുന്നു. അവൾ തൻ്റെ ഭർത്താവിനോട്, നമ്മുടെ വഴിയെ പലപ്പോഴും കടന്നു പോകുന്ന ഈയാൾ വിശുദ്ധനായൊരു ദൈവപുരുഷൻ എന്നെനിക്ക് തോന്നുന്നു. നമുക്ക് ചെറിയൊരു മാളിക മുറി പണിതുണ്ടാക്കാം. അതിൽ അയാൾക്കൊരു കട്ടിലും ഒരു മേശയും ഒരു പീഠവും ഒരു നിലവിളക്കും കൊടുക്കാം. അയാൾ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അവിടെ കയറി താമസിക്കാമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം അവൻ അവിടെ വരുവാനിടയായി. അവൻ ആ മാളിക മുറിയിൽ കയറി കിടന്നുറങ്ങി. അവൻ തൻ്റെ ഭൃത്യനായ ഗേഹാസിയോട്, ശൂന്യങ്കാരിയെ വിളിക്കുക എന്ന് പറഞ്ഞു. അവൻ അവളെ വിളിച്ചു. അവൾ അവൻ്റെ മുമ്പിൽ വന്നു നിന്നു. അവൻ ഗേഹാസിനോട്, നീ ഇത്ര താല്പര്യപൂർവം ഞങ്ങൾക്ക് വേണ്ടി കരുതിയല്ലോ, നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? രാജാവിനോടോ സേനാധിപനോടോ നിനക്ക് വേണ്ടി വല്ലതും പറയേണ്ടതുണ്ടോ എന്ന് നീ അവളോട് ചോദിക്ക എന്ന് പറഞ്ഞു. അതിനവൾ, ഞാൻ സ്വജനത്തിൻ്റെ മധ്യേ സുഖമായി വസിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവെ, ഞങ്ങളുടെ ഉദാസീനത മൂലം അറിവോടും അറിവ് കൂടാതെയും മനസ്സോടും മനസ്സുകൂടാതെയും വന്നു പോയിട്ടുള്ള സകല പിഴകളെയും നീ കൃപയോടെ മോചിക്കണമേ. ആമേൻ.